കണ്ടീഷനിൽ കൂടെയാണ് അമ്മ പോയിക്കൊണ്ടിരിക്കണത്. നമ്മുടെ സംസാരവും ആ കാര്യങ്ങൾ ചെയ്യുന്നതും ഓരോന്നൊക്കെ അങ്ങനെ തന്നെയാണ്. മക്കളെ കഷ്ടപ്പെടുത്തരുത് എന്നാലും അത് മാത്രമേ ഉള്ളിലൊരു വിചാരമുള്ളൂ ഇപ്പോഴും. അപ്പൊ ഇന്ന് രാവിലെ തന്നെ സൈക്കിള് ചവിട്ടാനുള്ള പരിപാടിയാണ്. രാവിലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം ഇപ്പോ ഏഴര ആയിട്ടാ. മടിയാണ് മടി. വേറെ ഒന്നും എടുക്കാവുന്നില്ലല്ലോ. അയ്യോ, എന്റെ വെള്ളം കുപ്പി എടുത്തല്ലോ. ദേ ഇരിക്കുന്നു. എന്താ അടുപ്പത്തിക്കണേ?
അരി അടുപ്പത്തിട്ട് ചോറ് ചോറ്
ഇപ്പൊ നമ്മുടെ യാത്ര തുടങ്ങാൻ പോവാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം.
എങ്ങോട്ട് പോണേ?
അന്നമ്മയുടെ വരെ പോകണമെന്ന്,
ഉം. ഗ്രേസ് ഗേറ്റ് തുറക്കപ്പക്ക്.
അന്നമ്മയുടെ വരെ പോകണമെന്ന് വിചാരിക്കണ്.
ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് വരാം.
ആ, അപ്പൊ അന്നമ്മയുടെ വരെ പോയി വാളൂര് കൂടി അങ്ങനെ കറങ്ങി വരാന്നാണ് വിചാരിച്ചേക്കുന്നത്.
ഏ?
Bye bye, good morning. ഇതിൽ കൂടെ പോകുമ്പോൾ അണ്ണാൻ്റെ ശബ്ദം കേൾക്കണേ, എപ്പോഴും അണ്ണാൻ്റെ ശബ്ദം. അങ്ങനെ വന്ന് വന്ന് ദേ വൈന്തല എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു സ്ഥലമുണ്ട് വൈന്തല. അപ്പോൾ വൈന്തല എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അന്നമനട റൂട്ടാണിത്, അഷ്ടമിച്ചിറ അന്നമനട റൂട്ടാണിത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഈ രാവിലെ സമയത്ത് പോകുമ്പോൾ സൂര്യപ്രകാശം കൂടി ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അത് ഈ ക്യാമറ കൂടെ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും അത് നമ്മളിങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മളൊരു കാറിൽ പോയാലൊന്നും ഇങ്ങനത്തെ ഒരു ഭംഗി പെട്ടെന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. സൈക്കിളിൽ പോകുമ്പോൾ നമുക്കിതൊക്കെ കണ്ട് ആസ്വദിച്ച് പതുക്കനെയും സ്പീഡിലും ഒക്കെ ചവിട്ടിയൊക്കെ നമുക്കിങ്ങനെ പോകാൻ പറ്റും. അതാണൊരു സന്തോഷം. ഞാനിപ്പോൾ അടുപ്പിച്ച് സൈക്കിൾ ചവിട്ടിയിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഞാൻ ഓൾറെഡി ചവിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കിപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം ചവിട്ടാണ്ടിരുന്നിട്ട് ഇപ്പോൾ ചവിട്ടുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ. അത് മാത്രമല്ല റോഡെന്നൊക്കെ പറഞ്ഞാൽ നല്ല റബ്ബറൈസ്ഡ് റോഡുമാണ്. പക്ഷേ നമ്മുടെ സൈക്കിൾ എം ടി ബി ആയതുകൊണ്ട് തന്നെ ടയറിന് വീതി ഉള്ളതുകൊണ്ട് തന്നെ ചവിട്ടി പോകാനായിട്ടൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതും നമ്മുടെ ഏറ്റവും ഹാർഡായിട്ടുള്ള ഗിയറിലിട്ടിട്ടാണ് നമ്മൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചവിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ആ ഒരു ബുദ്ധിമുട്ടിന് വേണ്ടി തന്നെയാണ് ഞാൻ ചവിട്ടുന്നതും. കാരണം എന്നാലാണ് നമുക്ക് ആ മാക്സിമം ഒരു എനർജി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഞാൻ സൈക്കിൾ ചവിട്ടി ഇത് കൂടെയൊക്കെ പോകുമ്പോൾ കുറേ പേര് ഇപ്പോൾ രാവിലെ നേരത്തെ ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ സൈക്കിൾ ചവിട്ടണമെന്നുണ്ടെങ്കിൽ വഴിയിലൊക്കെ നിറയെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നോക്കണ കാണാം. അവർ ചിന്തിക്കുന്നുണ്ടാവും, കാരണം ഞാൻ സൈക്കിൾ ഓട്ടുമ്പോൾ ഇപ്പം നന്നായിട്ട് തന്നെ വയറുണ്ട്. അപ്പോൾ ഈ വയറൊക്കെ ഇങ്ങനെ കിടന്ന് കുലുങ്ങണ കാണുമ്പോൾ അവർ ചിന്തിക്കണ്ടാവും ഈ വയറിന് എങ്ങനെയാണ് ഈ സൈക്കിൾ ചവിട്ടി പോണേന്ന്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാറില്ല. കാരണം നമ്മളിപ്പോൾ അവരെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് എൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് എനിക്ക് സൈക്കിൾ ചവിട്ടണം, മാക്സിമം കലോറി ബേൺ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിങ്ങനെ ചവിട്ടി ചവിട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
Singing songs way too loud because we wanna. Picking up our love friends, fill up the car till it bends because we wanna, we wanna. Yeah, we just wanna have fun. The trunk's full of wine. We're gonna stay up, have the time of our lives. The night is young, don't need anybody else. Else. We came to party all night long, and we don't need no chaperone. We don't need nobody's attention, yeah, we just wanna dance on our own.
Vishu എടുക്കാറായോണ്ടെന്ന് തോന്നുന്നു കണിക്കൊന്ന മരങ്ങളെല്ലാം പൂത്ത് കിടക്കുന്നുണ്ട്, നല്ല മഞ്ഞ കളർ.
അന്നമനട എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ ഞാൻ ഈ അമ്പലം എപ്പോഴും കാണാറുണ്ട്. ഈ ആൽമരവും. ചെമ്പിക്കാടത്ത് ഭഗവതി ക്ഷേത്രം കല്ലൂർ, അതുണ്ട് കാണണേ. അപ്പം ഇതാണ് നമ്മുടെ അന്നമനട ജംഗ്ഷൻ. ഇവിടെ നിറയെ പണികൾ നടക്കാം. ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഈ ട്രാൻസ്പോർട്ട് കയറി ഇറങ്ങി വന്നെ കേട്ടോ. ഇതാണ് നമ്മുടെ അന്നമനട ബസ് സ്റ്റാൻഡ്. ആകെ നാല് ബസ്സേ ഉള്ളൂ. ഈ പണികൾ നടക്കണേ ഭയങ്കര പൊടിയാന്ന്.
ഒരു ഓൾട്ടോ പോയ സൗണ്ടൊക്കെ കേട്ടോ, എന്നിട്ടാണ്ട് റേസിംഗ് കാർ പോണ പോലെ. അപ്പോൾ നമ്മളങ്ങനെ അന്നമനടയുടെ പാലത്തിൻ്റെ മുകളിലെത്തി. അപ്പോൾ നമ്മൾ സ്ഥിരം റെസ്റ്റ് ചെയ്യണ ഏരിയയിലേക്ക് പോകണ്ട, നമ്മുടെ ആ പുഴയുടെ തീരത്തേക്ക്. ഈ സീറ്റ് ഇച്ചിരി കൂടിയും ഇങ്ങനെ സൈസുള്ളതായിരുന്നു. അതായത് നമ്മുടെ കുണ്ടി വയ്ക്കണ സ്ഥലം ഇച്ചിരി കൂടിയും വലിപ്പമുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇത് ഇതാണ് എൻ്റെ ഒറിജിനൽ സീറ്റ്, ഈ വണ്ണം കുറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതെടുത്തൊന്ന് മാറ്റി വെച്ച് നോക്കി. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ചവിട്ടാൻ സുഖം കൂടുമെന്നറിയാം. പക്ഷെ ഭയങ്കരമായിട്ട് വേദന എടുക്കണം. മറ്റേതാണെങ്കിൽ ഇത്രയും വീതി ഉണ്ടായിരുന്നു. എനിക്ക് തടി കൂടുതലുള്ളതായിരുന്നേ. ഒരു വീതി നല്ല തന്നെയെന്ന് തോന്നണം. ഇത് മാറ്റണം എന്തായാലും. നമ്മൾ നമ്മുടെ പുഴയുടെ അടുത്തെത്തി. ആ പാലത്തുമ്മ കൂടെ ഉണ്ടോ അപ്പോൾ വന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ബെഞ്ചുകൾക്കൊക്കെ പെയിൻറ്റ് അടിച്ചു എന്ന് തോന്നുന്നു. കാണുമ്പോൾ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. പുഴയുടെ ഇവിടേക്ക് ഇറങ്ങാനായിട്ടൊരു വഴിയുണ്ട്.
Resuming.
കുഴിയണാവോ? എന്തായാലും ഒന്ന് പോയി നോക്കാം.
Pausing.
ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പുല്ലാണ് കേട്ടോ. പോത്തിനൊക്കെ കെട്ടാൻ പറ്റിയ പുല്ല. ഈ പോത്ത് ഓൾറെഡി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ദേ ആ സൈഡിൽ പോത്ത് നിൽക്കണ്. ഇവിടെ വഞ്ചി, മീൻപിടുത്തക്കാരുടെ വഞ്ചിയൊക്കെ ഉണ്ട്. പോത്തും കൊക്കും കലിപ്പിലാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമുണ്ടായി ഈ നേരത്തെ ഇത് കൂടെയൊക്കെ നടക്കുമ്പോൾ. പച്ചപ്പും ഒരു തണുത്ത കാറ്റും, എന്നാൽ നല്ല ചൂട് എടുക്കണമുണ്ട്.
ഇതിപ്പോഴാണ്ട് ഈ പുല്ലൊക്കെ പിടിച്ചത്. നമ്മൾ കുറേ രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ നോക്കുമ്പോൾ ഇവിടെ മണലായിരുന്നു ശരിക്കും. ആ വെള്ളപ്പൊക്കത്തിൽ കുറേ മണലൊക്കെ കയറി വന്നിട്ട് ഇവിടെയൊക്കെ മണലായിരുന്നു അന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതിൻ്റെ മുകളിൽ കൂടെ പുല്ല് പിടിച്ച് അങ്ങനെ കയറി അയക്കെന്താ. അപ്പം ഇനി നേരെ വാളൂര് വഴി വീട്ടിലേക്ക്. അപ്പം നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങാണ്. ഇനി അടുത്ത റെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ചെന്നിട്ടാണ്. നമ്മുടെ ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് ആ സൈക്കിൾ മേടിച്ച സമയത്ത് മേടിച്ചാണ്. ഇതിൻ്റെ കളറ് ചെറുതായിട്ട് പോയി, പക്ഷെ സൂപ്പർ ലൈറ്റ് ഉണ്ടോ. വിക് എൻ്റെ വിക്റ്റ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടാണ് ബ്രാൻഡ് നെയിം വരുന്നത്. ഇതിൻ്റെ അടിപൊളി ലൈറ്റാണ്. ഇവിടെ കണിക്കൊന്ന കിടക്കണ നോക്കിയേ. വിഷു ആവാറായപ്പോഴേക്കും കണിക്കൊന്ന ഇഷ്ടം പോലെ പൂത്തേക്കണേ. പോണ വഴികളിലൊക്കെ കണിക്കൊന്നയാണ്. നേരെ കാണുന്ന വീട് ന്യൂസിലൊക്കെ വന്നേക്കുന്നതാ. മുകളിൽ ബൊഗൈൻവില്ലൊക്കെ കണ്ടോ. കോതക്കടവിലേക്കുള്ള വഴി. ഇവിടെയും കുറേ ദിവസമായി ഇങ്ങോട്ട് വരണമെന്ന് വെച്ചിരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ കോതക്കടവ്. നമ്മൾ നേരത്തെ കണ്ട പുഴയുടെ വേറൊരു സ്ഥലം കേട്ടോ.
പോത്തും കൂട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, ഇങ്ങോട്ട് എത്തുവോ? എത്തുവോ? ഏ ഞാനന്ന് ഗ്രേസിനെയും കൊണ്ടുപോയ തൈക്കൂട്ടം തൂക്കുപാലുണ്ടത് അറ്റത്ത് കാണുന്നത്. കുറേ ദൂരെയാണ്. പോത്തും കൂട്ടം വന്നു വന്നത് ഇവിടെ അടുത്തെത്തിട്ടാ. ഇത്ര നീട്ടുണ്ടായിരുന്നു വയറിന്. പോത്തുകളെ കെട്ടാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമാണ്. പുല്ലിങ്ങനെ നിറഞ്ഞു കിടക്കാം. ഇന്ന് ഹെൽമെറ്റ് എടുത്തില്ല കേട്ടാ. കാരണം ഒന്നുമല്ല, ഹെൽമെറ്റൊക്കെ എടുത്ത് അവിടെ സെറ്റ് ചെയ്യുമ്പോൾ വെച്ചു. പക്ഷെ പോരണ നേരത്ത് എന്തോ അത് വെച്ചിട്ട് ചവിട്ടാൻ എന്താ പോലെ, അതുകൊണ്ട് അത് എടുത്തില്ല. ദൂരേക്കൊക്കെ പോകുമ്പോൾ എന്തായാലും ഹെൽമെറ്റ് വെച്ച് പോവാറ്. ഇനി ഇവിടുന്ന് വീണ്ടും കയറി പോകണം. ഇവനെങ്ങടെ ഈ വരണേ? ഇറങ്ങി വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇറങ്ങി വരാൻ. ഇനി ഇവിടുന്ന് തള്ളി കയറി പോകണം. കുപ്പിച്ചില്ലൊക്കെ കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ സൈഡിൽ കാണുന്നതാണ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ കാടുകുറ്റി പള്ളി കേട്ടോ. കാടുകുറ്റി ജംഗ്ഷൻ. ഇവിടെ കാണുന്നത് കാടുകുറ്റി ബസ് സ്റ്റാൻഡ്. അപ്പൊ സമ്പാളൂർ പള്ളിയുടെ അവിടെ എത്തി. ഇതാണ് നമ്മുടെ സമ്പാളൂർ പള്ളി. സമ്പാളൂർ പള്ളി ശരിക്കും പറഞ്ഞാൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോകണം. ഒരു പട്ടി കാലൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നണം, ഓടി പോകണം. ഇവിടെ കിടന്ന് ഉറങ്ങായിരുന്നു, ഞാൻ വന്നപ്പോൾ ഓടിപ്പോയതാ.
ഇതാണ് നമ്മുടെ മറ്റേ മീൻകാരൻ ചേട്ടൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ രണ്ട് മീൻകാരൻ ചേട്ടന്മാരുണ്ടെന്ന് ഞങ്ങളുടെ റൂട്ടിൽ. അപ്പം അതിലൊരു ചേട്ടനാണ് ഇപ്പോൾ പോയത്.
ഡ്രസ്സൊക്കെ നനഞ്ഞ് കുളിച്ച്.
അപ്പോൾ ഇന്നത്തെ റൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ പോയ സ്ഥലം. പതിനാല് പോയിൻറ്റ് എഴുപത്തി മൂന്ന് കിലോമീറ്റർ.
എവിടേക്കൊക്കെ പോയി?
ആ അന്നമ്മനോട് കൂടി കറങ്ങിയിട്ട് പോന്നു, വേറെ എവിടെയും പോയില്ല. ഇന്ന് വാമപ്പ് ദിവസമായിരുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം ചവിട്ടം തല്ലേ. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ കുറേ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ വയ്യാണ്ടായി പോകും. അപ്പോൾ ഈ രാവിലെ തന്നെ മിടു മീൻ വറക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
രാവിലെ ഉച്ചയാവാറായി. അത് ഏയ് കുറച്ചു നേരമായി പുറത്തിറക്കി വെച്ചിട്ട്, എന്നാലും ഇച്ചിരി കൂടി തണുപ്പ് വരാനുണ്ട്.
ഇത് ഫ്രീസറിൽ നിന്ന് നേരെ എടുത്ത് വെക്കുകയാണോ നീ? ആ മീനൊരു വളയാനൊരു ബുദ്ധിമുട്ട്.
അതിപ്പോ വെളിച്ചെണ്ണ കിടന്ന് ശരിയായിക്കോളും.
തിലോപ്പി തിലോപ്പി
പിലോപ്പി പിലോപ്പി.
തിലോപ്പിയാണ് ഇന്നത്തെ നമ്മുടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീട് ക്ലീനിങ് പണി കിട്ടിയേക്കുന്നത് എനിക്കാണ് കേട്ടോ. കണ്ടോ വീടൊക്കെ തിളങ്ങണം നോക്കി, നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് തന്നേക്കാണ്. മിടുവിന് ഇത് കാണുമ്പോൾ ചിലപ്പോൾ കുശുമ്പൊക്കെ തോന്നണുണ്ടാവും. കാരണം മിടു മിടു എത്ര ക്ലീൻ ചെയ്താലും ഇത്രയും ക്ലീനൊന്നും ആവാറില്ല കേട്ടോ. ഞാൻ നല്ല ഇങ്ങനെ മുക്കിലും മൂലയിലും ഏ
ക്ലീൻ കരിഞ്ഞോന്ന് നോക്കായിരുന്ന, ഇത് കരിഞ്ഞോന്ന് നോക്കായിരുന്ന.
കഴിഞ്ഞോ?
തോന്നില്ല.
ഞാൻ ശ്രദ്ധിച്ചില്ല മിടു, കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
നല്ലോണം.
അമ്മ ഇവിടെ അതേ വയ്യ വയ്യ എന്നും പറഞ്ഞ അമ്മ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ കിടക്കണ്ട കേട്ടാ. മൂത്രം ഒഴിച്ചിട്ടാണ് കിടക്കണേ. അത് നമ്മൾ ചോദിച്ചാൽ പറയും ഹേയ് അത് വെള്ളം പോയതാണ് വെള്ളം പോയതാണെന്ന് മാത്രമേ പറയുള്ളൂ. കൂടുതൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും മക്കളെ കഷ്ടപ്പെടുത്തണ്ട വെച്ച് പറയാണ്ടിരുന്നാ പറയും. അമ്മ മൂത്രം ഒഴിക്കണ ചിലപ്പോൾ കുറച്ച് പുറത്തൊക്കെ പോകും. അപ്പം മാക്സിമം ഞങ്ങൾക്ക് പണി തരാണ്ടിരിക്കാനായിട്ട് മൂത്രമല്ല വെള്ളമാണ് വെള്ളമാണ് വെള്ളമാണെന്നും പറഞ്ഞ് അമ്മ അതിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുപോകും. മിടുവേ അവിടെ മൂത്രം പോയിട്ടുണ്ട്.
ഏ ആ എനിക്ക് പോവാം.
അപ്പൊ ഇവിടെ ദേ അടിച്ചു കൂട്ടി വരുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. സ്റ്റീവിൻ്റെ ടോയ്
ഇന്നലെ അഴിച്ചു വാരിട്ടല്ല.
എല്ലാം വലിച്ചു വരുന്നുണ്ട്. ഇതാ ഇതണ്ടാ നമ്മുടെ സ്റ്റീവിൻ്റെ ടോയ്, മെയിനായിട്ടുള്ള ടോയ്. ശരിക്കേ ശരിക്കും നമ്മുടെ ഈ കുഞ്ഞു പിള്ളേരില്ലേ, കുഞ്ഞു പിള്ളേരുടെ അതേ പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ആദ്യം കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമായിരിക്കും, പിന്നെ നമ്മൾ ഇതേപോലത്തെ ഇപ്പം ജീവിക്കുന്ന ഇതിലേക്ക് വരും, പിന്നെ വയസ്സാകുമ്പോൾ വീണ്ടും കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാവുള്ളൂ. അതേപോലത്തെ ഒരു കണ്ടീഷൻ തന്നെ ഇപ്പം അമ്മയുടെ ഇതിട്ടാ. അമ്മ ഇങ്ങനെ ഈ ഒരു എന്താ പറയാ, കുഞ്ഞു കൊച്ചിന്റെ സ്റ്റീവിന്റെ ഒക്കെ പോലത്തെ ആ ഒരു കണ്ടീഷനിൽ കൂടെയാണ് അമ്മ പോയിക്കൊണ്ടിരിക്കണത്. നമ്മുടെ സംസാരവും ആ കാര്യങ്ങൾ ചെയ്യുന്നതും ഓരോന്നൊക്കെ അങ്ങനെ തന്നെയാണ്. മക്കളെ കഷ്ടപ്പെടുത്തരുത് എന്നാലും അത് മാത്രമേ ഉള്ളിലൊരു വിചാരമുള്ളൂ ഇപ്പോഴും. ഫസ്റ്റ് സ്റ്റെപ്പ് മീൻ വറുത്തത് കഴിഞ്ഞു. ഇപ്പൊ ദേ രണ്ടാമത്തെ സ്റ്റെപ്പ് ചട്ടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വീടിന്റെ പുറത്തേ ഗ്രേസ് പടം വരച്ചോണ്ടിരിക്കുക. ഒരുത്തനപ്പുറത്ത് ചട്ടിയിൽ മണ്ണും കല്ലും കോരി വേറെ ചട്ടിയിലും പാത്രത്തിലൊക്കെ കൊണ്ട് നിറച്ചോണ്ടിരിക്കുക. രണ്ടുപേരും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവര് അവിടുന്ന് ഓടിപ്പോരും. അപ്പൊ ഞാൻ ഉള്ളിൽ തന്നെ ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. രണ്ടുപേരും നല്ല ഓരോരോ ആക്ടിവിറ്റിയിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മിഡു വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം എന്താണെന്ന്. അപ്പം അത് തന്നെയാണ്, ഇവരെ ഒന്ന് ടി വിയുടെയും ഇതിൻ്റെ മുന്നിൽ നിന്നൊക്കെ മാറ്റുന്നതിൻ്റെ കാരണം അപ്പം അവരുടെ അടുത്ത് കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് മിഡു. അപ്പം അതുകൊണ്ടാണ് മിഡുവിന് വീഡിയോ ഇടാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ മിഡു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം ഇനിയും ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മിഡു വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങും. അതൊരു വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ ഒരു ദിവസമായിരുന്നു ഭയങ്കര എല്ലാ എന്താ പറയുക, ഈ മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ടി വി ഇല്ലാണ്ട് പ്രൊജക്ടർ ഇല്ലാണ്ട് എന്തെങ്കിലും കാണണം കാണണം എന്നുള്ളതിലായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അതിനൊക്കെ പതുക്കെ മാറി. ഇപ്പം ഇന്നലെയും ഇന്നൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. മിഡുവിനെ കുറേ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് സ്റ്റീവി എന്നിട്ട്, അല്ലാണ്ട് വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരാ ലോകത്തിൽ നിന്ന് പതുക്കെ പതുക്കെ മറന്നു തുടങ്ങി. അപ്പം ഇന്ന് പോയി എന്തെങ്കിലും ടോയ്സൊക്കെ മേടിച്ച് കൊടുക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇപ്പം കുറേ കാലങ്ങളായിട്ട് ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ ടോയ്സൊക്കെ പതുക്കെ പതുക്കെ എടുത്ത് സ്വന്തമായി കളിച്ചൊക്കെ തുടങ്ങി. അങ്ങനെ പോട്ടെ, അങ്ങനെ മാറട്ടെ പതുക്കെ പതുക്കെ. പിന്നെ കഴിഞ്ഞ വീഡിയോ ഇട്ടിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കൊച്ചിനെ ഞാൻ ജ്യൂസൊക്കെ ഇങ്ങനെ പുറത്തുനിന്നുള്ള ജ്യൂസൊന്നും കുടിക്കാണ്ടെങ്കിൽ ഞാൻ വെള്ളമൊക്കെ മിക്സ് ചെയ്ത് കൊടുത്ത് അങ്ങനെയൊക്കെ ഇന്ന് മാറ്റിന്നൊക്കെ. അപ്പം അത് ഓൾറെഡി ഞാൻ അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവളോട് ഗ്രേസിനോട് പറയാറുണ്ട് കേട്ടോ. കാരണം ഗ്രേസിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവളത് എങ്ങനെയെങ്കിലും അറിയും. അപ്പം അതുകൊണ്ട് അവളോട് പറയാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടിരുന്നു, നമ്മുടെ സ്ഥിരമായിട്ട് നമുക്ക് കമൻ്റൊക്കെ ഇടുന്ന ചേച്ചിയാണ് ജസീത ജോസഫ് എന്ന് പറഞ്ഞിട്ട്. ജസീത ജോസഫ് എന്ന് ഞാൻ തോന്നുന്നു, ഞാൻ പറഞ്ഞത് തെറ്റണമെന്ന് അറിയില്ല. പിന്നെ ഞാൻ ചേച്ചിയുടെ വലിയൊരു കമൻറ്റ് കണ്ടിരുന്നു, ഞാനതിവിടെ സൈഡിൽ കാണിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം പറഞ്ഞാൽ ശരിക്കും ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അത് ശരിക്കും നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് ഞാനിവിടെ സൈഡിലൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി thank you, അത്രയും നല്ലൊരു കാര്യം. എനിക്ക് ശരിക്കും ഞാനത് വായിച്ചു, ദേ അമ്മേനെ കേൾപ്പിച്ചു, മിടൂനെ കേൾപ്പിച്ചു, എല്ലാവരും കേൾപ്പിച്ചു. ശരിക്കും അത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഈ ലൈഫിലെ പിള്ളേർ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അപ്പനമ്മമാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ ഒരുത്തൻ മണ്ണിൽ നിന്നും ചെളിയിൽ നിന്നും കയറി വരുന്നുണ്ട്. ഓർഡർ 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 കുളിക്കാൻ ഓർഡർ.
തലയിലൊക്കെ വന്നാ.
അപ്പോൾ ഉച്ചക്കലത്തെ അതേ ഭക്ഷണത്തിൻ്റെ സമയമായിട്ടുണ്ട്. ഗോതമ്പ് ദോശയും നമ്മുടെ മീനെ വറുത്തതും അതിലും ഇടയിൽ രണ്ട് ലൂബിക്കയുടെ അച്ചാറിൻ്റെ പീസ് ഇട്ടിട്ടുണ്ട്.
പയറുണ്ടായിരുന്നു.
ആ പയറ് രണ്ട് കഷ്ണം അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടി എടുത്തിട്ടാണ് കേട്ടോ.
ഉം.
നമ്മുടെ ഭക്ഷണത്തിൽപ്പെട്ട സാധനം അല്ല അച്ചാറ്, പക്ഷെ എങ്കിലും അതിൻ്റെ ആ ഭംഗിയും ഇതൊക്കെ കണ്ടപ്പോൾ രണ്ട് കഷ്ണം ഇടാൻ പറഞ്ഞതാണ്. ഇച്ചിരി പയറുകൂടി തന്നെ.
ഉം.
അപ്പോൾ ഇനി ഞങ്ങളിത് സ്കൂളിലേക്ക് പോകാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ്. കാരണം ഇന്ന് ഗ്രേസിൻ്റെ ഗ്രാജുവേഷൻ ഡേ ആണ്. അതായത് യു കെ ജി കഴിഞ്ഞതിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്നൊരു ദിവസം.
തൊപ്പിയൊക്കെ വെച്ച്.
അത് അപ്പോൾ അതിനൊക്കെ പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. Bye bye.